തുടങ്ങാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് വആലി കുല്ലി വസ്സലാം. അൽഹംദുലില്ലാ, ക്ലാസ് കഴിഞ്ഞു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന അധ്യായം ബാബുൻ, ഈ അധ്യായം ഹൽ യുദ്ഖിലുൽ ജുനുബു യദഹു ഫിൽ ഇനാഇ, വലിയ ശുദ്ധിക്കാരൻ പാത്രത്തിൽ തന്റെ കൈ പ്രവേശിക്കാൻ പറ്റുമോ? ഖബല യഗ്സിലഹ, ആ കയ്യിനെ കഴുകുന്നതിന് മുമ്പ്. ഇദാലം യകുൻ അലാ യദിഹി ഖദറുൻ ഗൈറൽ ജനാബത്തി, ജനാബത്തല്ലാത്ത മാലിന്യങ്ങൾ തന്റെ കയ്യിൽ ഇല്ല എങ്കിൽ കൈ കഴുകുന്നതിന് മുമ്പ് ജനാബത്തുകാരന് തന്റെ കൈ കുളിക്കുന്ന ആണെങ്കിലും കുളിക്കുകയാണെങ്കിലും ആ വെള്ളത്തിൽ കൈ ഇടുന്നതിന് മുമ്പ്, പ്രവേശിക്കുന്നതിന് മുമ്പ് കഴുകൽ സുന്നത്താണ്. മാലിന്യമുണ്ടെങ്കിൽ കഴുകൽ നിർബന്ധമാണ്. മാലിന്യമില്ലെങ്കിൽ വെള്ളത്തിൽ കൈ കടത്തുന്നതിന് മുമ്പ് കഴുകൽ സുന്നത്താണ്. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവനിക്ക് അയിനെ ബാത്തത്ത് യദുഹു, അവന്റെ കൈ എവിടെയായിരുന്നു ഉറങ്ങുന്ന സമയത്ത് ഉണ്ടായിരുന്നത് എന്ന് അവനിക്കറിയില്ല. അതുകൊണ്ട് ഉറങ്ങി എണീറ്റ് ഒതുണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്തൊക്കെ വെള്ളപ്പാത്രത്തിൽ കൈ ഇടുന്നതിന് മുമ്പ് അത് കഴുകൽ, പുറത്തേക്ക് കഴുകൽ സുന്നത്താണ്. അപ്പൊ കഴുകാതെ തന്നെ അള്ളാന്റെ റസൂല് പാത്രത്തിൽ, ജനാബത്ത് കുളിക്കാരന്റെ കുളിക്കുന്ന വെള്ളത്തിന്റെ പാത്രത്തിൽ കൈ പ്രവേശിച്ചിട്ടുണ്ട് എന്നാണ് സഹീഹുൽ ബുഖാരി പറയുന്നത്. എന്നിട്ട് മഹാന് ഇമാം ബുഖാരി റാഇബ്നു ആസിബ്, ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു എന്നിവരും പ്രവേശിപ്പിച്ചു. യദഹ യദഹു, അവരെ കയ്യിനെ ഫിത്തുഹു ഫിത്തഹൂരി, ശുദ്ധിയാക്കുന്ന വെള്ളത്തിൽ. വലം യഗ്സിൽഹ, ആ കയ്യിനെ അവർ കഴുകിയില്ല. അങ്ങനെ ചെയ്യൽ ജായിസാണ്. പക്ഷെ സുന്നത്ത് ഏതാണ്? പുറത്ത് കഴി. ഈ രണ്ട് മദ്ഹബിലും അഭിപ്രായ വ്യത്യാസമുള്ള ഒരു മസ്അലയാണ് ഈ പറയുന്നത്. ഷാഫി മദ്ഹബിൽ മുസ്തഅമലായ വെള്ളം അഥവാ ഫറദിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം ത്വാഹിറായ തുഹു ത്വാഹിറായ വെള്ളത്തിന്റെ ഹുക്കുമിലാണ്. അഥവാ ത്വാഹിറായ ഇള ഇളനീര് വെള്ളം ഇളനീര് വെള്ളം ശരീരത്തിൽ നിന്ന് നാം കുളിക്കുന്ന വെള്ളത്ത് വെള്ള ബക്കറ്റിലേക്ക് വീണാൽ ഒരു കുഴപ്പമില്ല. അതാണ് ഷാഫി മദ്ഹബ്. കൂടുതൽ വെള്ളം വീണാൽ കുഴപ്പമാണ്. എന്നാൽ ഹനഫി മദ്ഹബ് ഒരു ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്നിട്ടുള്ളത്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന്. ഹദ്ദസന അബ്ദുല്ലാഹിബ്നു മസ്ലമത്ത അഖ്ബർന അഫ്ലഹു അനിൽ ഖാസിമി അൻ ആയിഷത്ത റളിയല്ലാഹു അൻഹും ഖാലത്ത്, ആയി കുളിക്കാറുണ്ട് മിൻ ഇനാഇ വാഹിദിൻ, ഒറ്റ പാത്രത്തിൽ നിന്ന്.
ഒരു ബക്കറ്റിൽ നിന്ന് കുളിക്ക് കുളിക്കുന്ന ഒരു പാത്രത്തിൽ നിന്ന് ഞാനും മുത്തുനബിയും വ്യത്യാസമാകും. ഒരിക്കൽ മുത്തുനബി ആ പാത്രത്തിൽ നിന്ന് വെള്ളം കോരും, മുത്തുനബി കൈ ഉയർത്തിയാൽ പിന്നെ ഞാൻ ആ പാത്രത്തിൽ കൈയിടും. അങ്ങനെ ഞാൻ ഉയർത്തിയാൽ മുത്തുനബി ഇടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൾ എന്താവും, വ്യത്യാസപ്പെടാറുണ്ട് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്. കോരിയെടുക്കുന്നു എന്ന നിയ്യത്തില്ലാതെ ഷാഫിഈ മദ്ഹബിൽ ഒരാള് കാലത്ത് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയാണ്, കാലത്ത് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി സല്ലല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. ഇദ ഇഗ്തസല മിനൽ ജനാബത്തി, ജനാബത്തിൽ നിന്ന് കുളിക്കുമ്പോ പുറത്തേക്ക് കഴുകും. നേരത്തെ പറഞ്ഞത് പുറത്തേക്ക് കഴുകാതെ തന്നെ എന്തിരുന്നു, കൈയിട്ടിരുന്നു എന്നാ. ഇവിടെ പുറത്തേക്ക് കഴുകും, അഥവാ കൈ കുളിക്കുന്ന പാത്രത്തിൽ ഇടുന്നതിന്റെ മുമ്പ്, അഥവാ കൈ കുളിക്കുന്ന പാത്രത്തിൽ ഇടുന്നതിന്റെ മുമ്പ് പുറത്തേക്ക് മുത്തുനബി എന്ത് ചെയ്യും, കയ്യിനെ കഴുകും. അപ്പോ രണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാറുണ്ട്. ചിലപ്പോ ശുദ്ധിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ വെള്ളെടുത്ത് കൈ പുറത്തേക്ക് കഴുകാതെ തന്നെ മുത്തുനബി എന്ത് ചെയ്യും, കൈയിടും. കയ്യിൽ ശുദ്ധിയുണ്ട്, ശുദ്ധിയില്ല എന്ന് കണ്ടാൽ എന്ത് ചെയ്യും, പിന്നെ കൈ പുറത്ത് കഴുകിയതിന് ശേഷമാണ് എന്ത് ചെയ്യാറ്, ആ വെള്ളപാത്രത്തിൽ കൈ ഇടാറ്, പാത്രത്തിൽ കൈ ഇടാറ് എന്നാണ് ഈ രണ്ട് ഹദീസും വ്യക്തമാക്കുന്നത് എന്നാണ് ഈ രണ്ട് ഹദീസും വ്യക്തമാക്കുന്നത്. മറ്റൊരു ഹദീസ് മൂന്ന് ഹദ്ദസ മറ്റൊരു ഹദീസ് മൂന്ന് ഹദ്ദസന അബുൽ വലീദ് ഖാല ഹദ്ദസന ശുഅബത്തു അൻ അബീ ബക്കർ ബിൻ ഹഫ്സിൻ അൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്. ഈ ഹദീസ് തന്നെ വാൻ അബ്ദുറഹ്മാൻ ബിൻ അള്ളാഹു പറയാണ്. ഈ ഹദീസ് തന്നെ വാൻ അബ്ദുറഹ്മാൻ ബിൻ ഖാസിമൻ അൻ അബിഹൻ ആയിഷ ഖാസിമൻ അൻ അബിഹൻ ആയിഷ മിസ്ലുഹു. ഈ ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ടാണത്. ആയിഷ റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. അൻ അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാഹിബ്നു ജബരിൻ റളിയല്ലാഹു അൻഹു ഖാല, അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, സമിഅ്തു അനസ് ബിൻ മാലിക് യഖൂലു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മർഅത്തു മിൻ നിസാഇഹി, മുത്തുനബിയും മുത്തുനബിന്റെ ഭാര്യമാരിൽപ്പെട്ട ഒരു സ്ത്രീയും യഗ്തസിലാനി മിൻ ഇനാഇൻ വാഹിദ്, രണ്ടുപേരും ഒരു പാത്രത്തിൽ നിന്ന് ജനാബത്ത് സമയത്ത് വലിയ ശുദ്ധി സമയത്ത് കുളിക്കുമായിരുന്നു സമയത്ത് കുളിക്കുമായിരുന്നു. സാദ മുസ്ലിമുൻ സാദ മുസ്ലിമുൻ വവഹബുൻ അൻ ശുഅബത മിനൽ ജനാബത്തി. ഈ ഹദീസിന്റെ മറ്റു റിപ്പോർട്ടിൽ ശുഅബത്ത് റളിയല്ലാഹുവിനെ തൊട്ട് തന്നെ മുസ്ലിമും വഹബും മിനൽ ജനാബത്തി എന്നും പാടെന്ത് ചെയ്തിട്ടുണ്ട്, മിൻ ഇനായും വാഹിദ് മിനൽ ജനാബത്തി.
സമയത്ത് ഒറ്റ പാത്രത്തിൽ നിന്ന് മുത്തുനബിയും മുത്തുനബിന്റെ ഭാര്യയും കുളിക്കാറുണ്ട് എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയണം. ചുരുക്കി പറഞ്ഞാൽ ഹദീസിന്റെ ആകത്തുക, ഒരാൾ വലിയ സ്ഥിതി കുളിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒതുണ്ടാക്കുകയാണെങ്കിലും പാത്രത്തിൽ കുളിക്കുന്ന പാത്രത്തിൽ കൈ ഇടുന്നതിന് മുമ്പ് പുറത്ത് കഴുകൽ സുന്നത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈ ശുദ്ധിയുണ്ട് എന്ന് ഉറപ്പുള്ള സമയത്ത് പുറത്തേക്ക് കഴുകാതെ കുളിക്കുന്ന പാത്രത്തിൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് കോരിയെടുക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ കൈ വെള്ളപ്പാത്രത്തിൽ ഇടാറുണ്ട്. കൈ ഉറപ്പില്ല, കൈ ശുദ്ധിയില്ല എന്ന് ഉറപ്പാണെങ്കിൽ പുറത്ത് കഴുകിയ പുറത്തേക്ക് കൈ കഴുകിയതിന് ശേഷം മാത്രമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളപ്പാത്രത്തിൽ കൈ ഇടാറ് എന്നാണ് ഈ അധ്യായത്തിൽ പറഞ്ഞതിന്റെ ആകത്തുക. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അള്ളാഹു നമ്മുടെ ഇൽമിലും അതേപ്രകാരം അത് കേൾക്കുന്നതിലൊക്കെ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. ഒന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫിയാക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ഇൻഷാ അള്ളാഹ് ഇനിയും നമുക്ക് ഈ ഹദീസ് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. എല്ലാവരും സഹകരിക്കുക. സംശയമുള്ളവർ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.